ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അച്ചമ്മയ്ക്ക് ട്യൂടെക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എല്ലാവരിലും ഓരോരോ കളർ ഇടുമോളെ എന്ന് പറയുമ്പോൾ അതൊക്കെ ഓൾഡ് ഫാഷനാണ് മുത്തശ്ശി. ആണോ? എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ട്യൂടെക്സ് ഇട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ ഉണ്ട് വിക്രം പുറത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കണ്ട. അച്ചമ്മേ ഞാനിപ്പോൾ വരാട്ടോ, നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ വലിയ രാഷ്ട്രീയക്കാരനല്ലേ, പ്രസംഗിക്കാനൊക്കെ ഉണ്ട് അച്ചമ്മേ. ഇവനോ പ്രസംഗമോ? എടാ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് പറയട്ടോ. അച്ചമ്മേ അവൾ വെറുതെ പറയുന്നതാണ്, അവളെ വാക്കൊന്നും അച്ചമ്മ കേൾക്കണ്ട. എടാ നിന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഒന്ന് വന്നിട്ട് പോടാ എന്ന് പറയും. അപ്പോൾ വേഗം തന്നെ വിക്രം അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ എങ്ങോട്ടാണ് പോകുന്നത്? എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ വേദ എന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, നീ ഇവളോട് പറഞ്ഞിട്ടാണോ പോകുന്നത്? ഏയ് എന്നോട് ഒന്നും പറയാറില്ല അച്ഛമ്മ, എവിടെ പോകുന്നുണ്ടെങ്കിലും എന്നോട് പറയാറൊന്നുമില്ല. ദേ എന്നോട് അപ്പോൾ നീ എന്തെന്നാ ഇവളെ വിളിക്കുന്നത്, വേതാളെന്നോ? ആ അച്ഛമ്മ എപ്പോഴും എന്നെ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. അപ്പോഴേ നീ ഒരു കാര്യം ചെയ്താൽ മതി, എന്നിട്ട് ചെവിട്ടിലൊരു സ്വകാര്യം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ആ ഇനി നീ എന്താണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്ന് വിളിച്ചേ. അപ്പോൾ അച്ഛമ്മേ അത് ഞാൻ വെറുതെ ദേഷ്യത്തിന് വിളിക്കുകയാണ്. ദേഷ്യത്തിനാണോ ഇങ്ങനെ വിളിക്കുന്നത്? അല്ല, ഞാൻ അപ്പോഴത്തെ ദേഷ്യം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അന്ന് ആ സ്നേഹത്തോട് കൂടിയിട്ടൊന്ന് നീ വിളിച്ചത് വേതാളം അങ്ങനെയല്ല, നല്ല സ്നേഹത്തോട് കൂടിയിട്ട് വേതാളമേ എന്ന് വിളിക്കും. അപ്പോൾ വിക്രം മനസ്സില്ലാ മനസ്സോടെ വേതാളമേ എന്ന് സ്നേഹത്തോട് വിളിക്കും കേട്ടോ. അപ്പോൾ വേദ എന്താണ് വിട്ടുപോത്തേ എന്ന് ചോദിക്കുകയാണ്. അത് വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അച്ഛമ്മ ഉള്ളത് കൊണ്ട് തന്നെ. അതിന് ശേഷം എന്തായാലും നീ പോകല്ലേ, വേദന ചേർത്ത് പിടിച്ചു ഒരു ഉമ്മ കൊടുത്തിട്ട് പോ. അയ്യേ എന്താ അച്ഛമ്മ പറയുന്നത്? അതിനെന്താ ഭാര്യയല്ലേ ഉമ്മ വയ്ക്കാൻ പറഞ്ഞത്, വേറെ ആരൊന്നുമല്ല, നിന്റെ ഭാര്യയല്ലേ. എന്തായാലും ഒരു ഉമ്മ കൊടുത്തിട്ട് പോ. ഇനിയിപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണെങ്കിൽ വേണ്ട, ഞാൻ തിരിഞ്ഞ് നിൽക്കാം, പക്ഷേ ഉമ്മ വയ്ക്കണ ശബ്ദം എനിക്ക് കേൾക്കണം കേട്ടോ എന്ന് പറയും കേട്ടോ. ഇത് കാണുമ്പോൾ വിക്രം എന്ന് വെച്ചാൽ ഇങ്ങനെ വേദന തന്നെ നോക്കുകയാണ്. അതിന് ശേഷം വിക്രത്തിൻ്റെ ഒരു ഐഡിയ തോന്നും. വിക്രത്തിൻ്റെ തന്നെ കൈ എടുത്തിട്ട് ഉമ്മ വയ്ക്കും കേട്ടോ. വേദന കണ്ണുകളിൽ നോക്കിയിട്ടാണ് ഉമ്മ വയ്ക്കുന്നത്. വേദയ്ക്ക് അങ്ങോട്ട് നാണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ആ ഉമ്മയുടെ ഒച്ച കേൾക്കുമ്പോൾ അച്ഛമ്മ തിരിഞ്ഞ് നിന്നിട്ട് ആ ഇത് മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദനയോട് അച്ഛമ്മ പറയാണ്, ഇപ്പോൾ അച്ഛമ്മ പറഞ്ഞ ആ തിളക്കമൊക്കെ കണ്ണുകളിൽ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും വേദയ്ക്ക് ഭയങ്കരമായിട്ട് നാണമൊക്കെ വന്നിട്ട് വേഗം തന്നെ തല കുമ്പിട്ട് വേഗം തന്നെ അകത്തേക്ക് പോവുകയാണ്. പോകുമ്പോൾ വിക്രം പുറത്തേക്ക് പോകാൻ ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലോ, ബൈക്കുമ്പോൾ പോവുകയാണ്. ആ സമയത്ത് വേദ വിക്രത്തിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. മാത്രമല്ല ഉമ്മ വെച്ച ആ ഒരു കാര്യമൊക്കെ വീണ്ടും വീണ്ടും വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജീനനെ രാധനെയാണ്. ജീന പറയുന്നുണ്ട്, ഇപ്പം എന്താ സംഭവിച്ചതെന്ന് നീ പറയുന്നത്? അപ്പോൾ രാധ പറയുന്നുണ്ട്, എനിക്ക് വയ്യ, അച്ഛമ്മ ഇതുവരെ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, ആദ്യമായിട്ടാണ് അച്ഛമ്മ ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്.
അതിനൊക്കെ കാരണം അവളാ, ആ വേദ. അപ്പോൾ ജീന ചോദിക്കുന്നു, വേദ എന്ത് ചെയ്തെന്നാണ് പറയുന്നത്? അവളെ അച്ചമ്മനെ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, അച്ചമ്മനെ മനസ്സവൾ മാറ്റി. അതിനിപ്പോൾ അവളെ എന്ത് ചെയ്യാൻ പറ്റും? അതിനെ അവളെ വല്ല കൂടോത്രം ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊന്നും ഇന്നത്തെ കാലത്ത് നടപ്പില്ല മോളെ, അതൊക്കെ വെറുതെ നമ്മുടെ മനസ്സ് ചീത്താവുള്ളൂ, അത് വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അച്ചമ്മയൊക്കെ നിന്നെ അന്ന് ആദ്യം അംഗീകരിച്ചത് വിക്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം അതല്ലല്ലോ സ്ഥിതി. വിക്രത്തിന് ഭാര്യയായി വേദ വന്നില്ലേ, അപ്പോൾ പിന്നെ നിന്നെ അവർ സ്നേഹിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് അന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ വിജീന പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഇഷ്ടം എന്നല്ല, നിൻ്റെ ഇഷ്ടം എന്ന് മാത്രം പറഞ്ഞാൽ മതി. വിക്രം എന്തെങ്കിലും നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ രാധ പറയുന്നുണ്ട്, വേദ വന്നതിന് ശേഷമാണ് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്, അതിനു മുമ്പ് എന്നോട് വിക്രം ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയാം കേട്ടോ. വെറുതെ എന്തിനാണ് രാധ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിചാരിച്ച് ശത്രുക്കളാവാൻ പോകുന്നത് എന്ന് പറയാണ് കേട്ടോ രണ്ടുപേരും. എനിക്കൊരിക്കലും വിക്രമേട്ടൻ ശത്രുവൊന്നുമല്ല, എൻ്റെ ശത്രു വേദ മാത്രമാണ്, അവളെ മാത്രമാണ് എനിക്കിഷ്ടമില്ലാത്തത്. അപ്പോൾ ജീന പറയുന്നുണ്ട്, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കാതെ നീ വേറെ നല്ലൊരാളെ കല്യാണം കഴിക്കാനൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ശ്രീനിവാസൻ സാർ ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. താൻ എന്ത് പണിയാടോ കാണിച്ചത്, ഇന്നലെ സമ്മേളനത്തിന് വരാഞ്ഞത് എന്താണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പം താൻ ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, ഭാര്യ പറഞ്ഞോ പോകണ്ടെന്ന്, വേദ തന്നോട് പറഞ്ഞിട്ടാണോ ഇന്നലെ സമ്മേളനത്തിന് വരാത്തത്? KP കൂർ കമ്പനീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ വിക്രം പറയാണ്, വേദ പറഞ്ഞിട്ടൊന്നുമല്ല സാർ, എനിക്കെന്തോ ആ സമയത്ത് വരാൻ തോന്നില്ല. ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചപ്പോൾ പിന്നെ ആരും വിളിക്കുകയില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ വിക്രം തല കുമ്പിട്ട് നിൽക്കുകയാണ്. എന്താടോ വിക്രം താനിങ്ങനെ, താൻ എന്തായാലും എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പോൾ സാറിൻ്റെ കൂടെ ഏത് കാലത്തും ഞാൻ ഉണ്ടാവും, പക്ഷെ അതിന് രാഷ്ട്രീയം വേണമെന്നില്ലല്ലോ എന്ന് പറയുകയാണ്. വേണം, രാഷ്ട്രീയം വേണം. ഇനി അടുത്തൊരു സമ്മേളനം വരുമ്പോൾ യുവജന നേതാവായിട്ട് താൻ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനി ഒരു കാര്യം ഇനി ഇതുപോലെ നടക്കരുത്. എന്തായാലും താനിങ്ങനെ ഗുണ്ടയായിട്ടൊന്നും നടക്കാമെന്ന് വിചാരിക്കേണ്ട. എൻ്റെ കൂലിത്തല്ലുകാരനായിട്ടാണ് ഇപ്പോൾ തന്നെ എല്ലാവരും കാണുന്നത്. അത് മാറണം. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടെന്ന് തനിക്കറിയാലോ. അപ്പം ചെയ്യാത്തതൊന്നുമില്ല. തല്ലും വെട്ടും കുത്തും കൊലപാതകം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ആ രീതിയിലാണോ ആൾക്കാരെന്നെ കാണുന്നത്? അതുപോലെ നീയും അങ്ങനെ ആവണം. എൻ്റെ കൂടെ നടന്ന് എൻ്റെ ഒപ്പം രാഷ്ട്രീയത്തിലേക്ക് വരണം. എൻ്റെ പിൻഗാമിയായി നീ മാറുകയും വേണം. അതിനു മുമ്പ് പോൾ കാട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ആ ഫയൽ എടുക്കണം. അതൊക്കെ ഞാൻ അടുത്ത ആഴ്ച എടുത്തു തരാം സാറേ. താനൊരു കാര്യം ചെയ്യ്, എനിക്കൊരു കാപ്പിയിട്ടാ. ആ അതിനെന്താ, ഞാൻ ഇട്ട് തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം കാപ്പിയിടാൻ പോവുകയാണേ. വൈകുന്നേരം സന്ധ്യാദീപം കൊളുത്താണ് നന്ദിനി. അപ്പോൾ കൊളുത്തിട്ട് അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതെന്താ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ഇവിടെ തന്നെ വെക്കി. അവിടെ അകത്ത് പൂജ ദൈവത്തിൻ്റെ ഫോട്ടോത്തിന് മുന്നിലാണ് വെക്കാറ്, അതൊന്നും വേണ്ട. സന്ധ്യയ്ക്ക് ദീപം വെക്കേണ്ടത് ഉമ്മറത്താണ് എന്ന് പറയാം കേട്ടോ. കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ എന്നിട്ട് ഫോട്ടോ എടുക്കുകയാണേ അച്ഛമ്മ.
അപ്പോഴേക്കും വേദ വരികയാണ് കേട്ടോ. അപ്പോൾ വേദനോട് അച്ഛമ്മ പറയാണ്, മകന്റെ വീട്ടിലെ സന്ധ്യാദീപം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഇഷ്ടം പോലെ ലൈക്ക് കിട്ടും അച്ഛമ്മേ എന്ന് വേദ പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഇവളെന്തേ കാണിക്കുന്നത്, ഇവളിങ്ങനെ അഭിനയിക്കുകയാണോ എന്നൊക്കെ പറയാം കേട്ടോ. അതിന് ശേഷം പറയുന്നത്, നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ മാത്രം പോരാ, നിലവിളക്കിനെ കുറിച്ച് നന്നായിട്ട് അറിയാൻ വേണം. നിനക്കതറിയോ നന്ദിനി? ആ അറിയാം, എനിക്ക് നന്നായിട്ടറിയാം. എന്നാ ഒന്ന് പറഞ്ഞേ, നിലവിളക്ക് കത്തിച്ച് വെക്കാനുള്ളതാണ്, ആ ബാക്കിയുള്ളതൊക്കെ കുത്തി കെടുത്താനുള്ളതാണോ? അതല്ല, നിലവിളക്ക് ഓടുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതെന്താ അലുമിനിയം കൊണ്ടും സ്റ്റീൽ കൊണ്ടൊന്നും വിളക്കുണ്ടാക്കിക്കൂടെ? അതല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ എന്ന് പറയാം കേട്ടോ. ഏയ് വേറൊന്നും അറിയില്ല എന്ന് പറയാം കേട്ടോ. മോൾക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ വേദ വിളക്കിന്റെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വിളക്കിന് 3 ഭാഗങ്ങളുണ്ട്, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ വിളക്കിന്റെ തിരി, നാളം, ദീപം, അതിനൊക്കെ ഓരോരോ ദേവികളുണ്ട്. ലക്ഷ്മി, സരസ്വതി, അതുപോലെ പാർവതി ദേവി, അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി പറയും, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആളുണ്ടായിട്ടില്ല, എന്റെ വീട്ടിൽ അച്ഛനമ്മയൊക്കെ പണിക്ക് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാറാണ് പതിവെന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം ഞാൻ ആരെങ്കിലും നാമം ചൊല്ലാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചൊല്ലാറില്ല എന്ന് നന്ദിനി പറയും കേട്ടോ. ലളിതാ സഹസ്രനാമം ഞാൻ പതുക്കനെ ചൊല്ലാറുണ്ട് അച്ഛമ്മേന്ന് വേദ പറയും കേട്ടോ. ഓ ഞാനിതുവരെയും കേട്ടിട്ടില്ല എന്ന് നന്ദിനി പറയും കേട്ടോ. അപ്പോൾ വേദ സഹസ്രനാമത്തിന്റെ കുറച്ചൊരു ഭാഗം ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, മോൾക്ക് ഇതൊക്കെ ആരാ പറഞ്ഞു തന്നത്? എനിക്ക് എന്റെ മുത്തശ്ശിയാണ് ഇതൊക്കെ പറഞ്ഞു തന്നതെന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം നന്ദിനി ഒരു നാമം ചൊല്ലുന്നുണ്ട് കേട്ടോ. നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റേണേ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം അവർ നോക്കി ചിരിക്കുകയാണ്. എന്തായാലും അച്ഛമ്മ ഇവിടെ വരെ വന്നതല്ലേ, എന്തായാലും മോളെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. അതിന് അച്ഛമ്മ അമ്മ അച്ഛനും അവിടെ ഇല്ലൊരു യാത്രയിലാണ്, അത് സാരില്ല, മുത്തശ്ശി ഉണ്ടല്ലോ, മുത്തശ്ശിനെ കണ്ടാലും മതി, എന്തായാലും നിങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതാണല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. മുത്തശ്ശിനൊന്ന് എനിക്ക് കാണണം എന്ന് പറയും. വേഗം തന്നെ കമലയുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയുകയാണ്, അമ്മ ഇനി എന്ത് ചെയ്യും? അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനും അമ്മ അവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ അച്ഛമ്മയ്ക്ക് മുത്തശ്ശിനെ കാണണമെന്നാണ് പറയുന്നത്, പക്ഷേ മുത്തശ്ശി കുഴപ്പമില്ല, ശ്രീകാന്തേട്ടനുണ്ടെങ്കിൽ കാര്യങ്ങൾ മാറും. അപ്പോൾ കമല പറയും, ഒരു കാര്യം ചെയ്യുമ്പോൾ മുത്തശ്ശിനോട് ഇങ്ങോട്ട് വരാൻ പറയും, അപ്പോൾ കുഴപ്പമുണ്ടാവില്ലല്ലോ, ആ ശ്രീകാന്തേട്ടനില്ലാത്ത നേരത്തെ ഇങ്ങോട്ട് വരാൻ പറയാലേ. ആ പിന്നെ വിളിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയണം, നമ്മൾ അച്ഛമ്മനോട് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചു എന്നാ, അതും കൂടി ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ മതി, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, പിന്നെ കൂർമ്മ ബുദ്ധിയാണ്, അത് വെച്ചിട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ച് കളയും. ആ ശരിയാ അമ്മേ, ഞാനിപ്പം തന്നെ വിളിച്ച് മുത്തശ്ശിനോട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് വേദ മുത്തശ്ശിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. പിന്നീട് കാണുന്നത് വിക്രം രാത്രി പോൾക്കാട്ടൂക്കാരന്റെ വീട്ടിൽ നിന്ന് ഫയലുകളൊക്കെ മോഷ്ടിക്കാൻ വന്നിരിക്കുകയാണ്. മരത്തിന്റെ മുകളിൽ കൂടെ കയറി ബാൽക്കണിയിലേക്ക് കയറാണ്. അതിന് ശേഷം വിക്രം വാതിലിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.